എൻ്റെ പേര് തങ്കം. തിരുവനന്തപുരത്ത് മരുതൻകുഴി എന്ന സ്ഥലത്തു നിന്നാണ് ഞങ്ങൾ വരുന്നത്. ഏഹ് ഇരുപത്തഞ്ച് വർഷത്തിന് ശേഷമാണ് ഞങ്ങൾക്ക് ഈ മോളെ കിട്ടുന്നത്. ആ, പത്രത്തിലൂടെ ഞങ്ങളൊരു ആഡ് കണ്ട് അങ്ങനെ ഹോസ്പിറ്റലിൽ വരികയും സാറുമായിട്ട് സംസാരിച്ച് നല്ല പോസിറ്റീവായിട്ടുള്ളൊരു ആ, സാറിന്റെ സംസാരവും ആ, ഇതെല്ലാം പറഞ്ഞിട്ട് പോസിറ്റീവായിട്ട് ഞങ്ങൾക്കൊരു റിസൾട്ട് പറഞ്ഞ് കിട്ടും, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇവിടുത്തെ ട്രീറ്റ്മെന്റിലൂടെ കുഞ്ഞുങ്ങളെ കിട്ടും എന്ന് പറഞ്ഞ് അങ്ങനെ വളരെ ചുരുങ്ങിയ ദിവസം ഒരു മൂന്ന് മാസത്തിനകത്ത് തന്നെ ഞങ്ങൾക്ക് ട്രീറ്റ്മെന്റ് കഴിഞ്ഞ് കൺസീവ് ആകുവാൻ സഹായിച്ചു. വളരെ ലഘുവായിട്ടുള്ള ട്രീറ്റ്മെന്റ് ആണ്. ആ, മറ്റുള്ളിടത്തെ ഹോസ്പിറ്റൽ അപേക്ഷിച്ച് റേറ്റും വളരെ കുറവാണ്. റിസൾട്ട് നല്ല റിസൾട്ടുള്ള ഹോസ്പിറ്റലാണ്. അതുകൊണ്ട് ഉം, അങ്ങനെ ഞങ്ങൾക്ക് ഒരു പ്രതീക്ഷയില്ലാത്ത സ്ഥലത്ത് നിന്ന് ആ, ഇവിടുത്തെ ട്രീറ്റ്മെന്റും ദൈവത്തിന്റെ കൃപയും കൊണ്ട് ഞങ്ങൾക്ക് നല്ലൊരു മോളെ ദൈവം തന്നു. ഉം, അതുകൊണ്ട് ഈ ഹോസ്പിറ്റലിന് ദൈവം എല്ലാ അനു എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇനി എല്ലാവരും ഈ ഹോസ്പിറ്റലിൽ തന്നെ വന്ന് ട്രീറ്റ്മെന്റ് എടുക്കണമെന്ന് ഞാൻ എല്ലായിടത്തും പറയാറുണ്ട്. ആ, ദൈവം ധാരാളമായി അനുഗ്രഹിക്കട്ടെ.